നടി മമിത ബൈജുവിനെക്കുറിച്ചും അവരുടെ കരിയർ ഗ്രോത്തിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നടി അനശ്വര രാജൻ. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അനശ്വരയും മമിതയും ഒന്നിച്ചഭിനയിക്കുന്നത്. ഇരുവരുടെയും കോംബോ വലിയ ഹിറ്റാവുകയും ചെയ്തിരുന്നു. പ്രേമലു എന്ന ചിത്രത്തിന് ശേഷം തമിഴിലും തെലുങ്കിലുമൊക്കെയായി തിരക്കിലാണ് മമിത. വിജയ്ക്കും സൂര്യയ്ക്കുമൊപ്പം പ്രധാന കഥാപാത്രമായി എത്താനൊരുങ്ങുകയാണ് താരം. മമിതയ്ക്ക് ലഭിക്കുന്ന ഈ നേട്ടങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് അനശ്വര. മമിതയോട് ഇപ്പോൾ കുശുമ്പ് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരിക്കലും തനിക്ക് അങ്ങനെ തോന്നില്ലെന്നായിരുന്നു അനശ്വരയുടെ മറുപടി. റെഡ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അനശ്വര. എനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്നും എനിക്ക് കിട്ടിയ ആദ്യത്തെ ബെസ്റ്റ് ഫ്രണ്ടാണ് മമിത. ശരണ്യയുടെ സമയത്ത് ഞങ്ങൾ നാലുപേരുമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ ഉണ്ടായിരുന്നത് മമിതയ്ക്കൊപ്പമായിരുന്നു. അവൾക്കൊപ്പമായിരുന്നു ഞാൻ എല്ലായ്പ്പോഴും. ഇപ്പോഴും മമിത എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെയുള്ള ആളാണ്. ഇൻഡസ്ട്രിയിൽ കുറേ നാളായി ഉണ്ടായിട്ടും അവൾക്കൊരു ബ്രേക്ക് കിട്ടിയ സിനിമയാണ് ശരണ്യ. അത്തരത്തിൽ മലയാളത്തിൽ നിന്നൊരാൾ പുറത്തു പോയിട്ട് വിജയുടെ കൂടെയും സൂര്യയുടെ കൂടെയുമൊക്കെ സിനിമകൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അങ്ങനെയുള്ള സിനിമകൾ വരുന്ന സമയത്ത് അവൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അവളുടെ നേട്ടത്തിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. അവൾക്കും അങ്ങനെയാണ്. രണ്ടു പേർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ എപ്പോഴും ഈഗോയായിരിക്കണം അല്ലെങ്കിൽ കുശുമ്പായിരിക്കണം എന്നൊന്നുമില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പ്രേമലു ഹിറ്റായപ്പോഴും ഒക്കെ ആ സന്തോഷവുമുണ്ടായിരുന്നു. പ്രേമലു ഒക്കെ മറ്റു ഭാഷകളിൽ ഉള്ളവർ പോലും ഭയങ്കരമായി ഏറ്റെടുത്ത സിനിമയാണ്. മമിതയുടെ ചാം ഓക്കെയാണ് അതിലെ ഹൈലൈറ്റ്. അവിടെയുള്ളവർ അവളെയും നമ്മുടെ സിനിമകളെയും അഭിനന്ദിക്കുമ്പോൾ സന്തോഷമേയുള്ളൂ. അവിടെ കുശുമ്പൊന്നും ഇല്ല, അനശ്വര പറഞ്ഞു. News desk, Media Times.
ബേക്കറിയുടെ കൗതുകം അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.